വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ട്വന്റിഫോർ സ്റ്റഡി എബ്രോഡ് സംഘടിപ്പിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസുകൾ വിവിധ ജില്ലകളിലായി തുടരുകയാണ്. വിദേശ പഠനത്തിന്റെ സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന വിധത്തിലാണ് ക്ലാസുകൾ ക്രമീകരിച്ചത്. പതിനെണ്ണായിരം രൂപ ഫീസ് വരുന്ന I L T S P T E കോഴ്സുകളാണ് ട്വന്റി ഫോർ സൗജന്യമായി നൽകുന്നത്.
എറണാകുളം പറവൂർ ഡോൺ ബോസ്കോ നഴ്സിംഗ് സ്കൂളിൽ നടന്ന സെമിനാറിന് താലൂക്ക് കോർഡിനേറ്റർ സീന കരുമാലൂർ നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ സിസ്റ്റർ പ്രിയ ജോൺ സ്വാഗതം പറഞ്ഞു. ക്ലാസ് നയിച്ചത് മോട്ടിവേഷൻ ട്രെയിനർ എം കെ പ്രസാദാണ്. വിദ്യാർത്ഥി നിമ്മി സാബു നന്ദി പറഞ്ഞു. എറണാകുളം മൂവാറ്റുപുഴ താലൂക്കിൽ ശിവൻകുന്ന് ജി എച്ച് എസ് എസിൽ നടന്ന സെമിനാർ താലൂക്ക് കോർഡിനേറ്റർ കെ കെ ടാനിയുടെ നേതൃത്വത്തിൽ നടന്നു. പ്രധാനാധ്യാപിക ബിന്ദു സ്വാഗതം പറഞ്ഞു. Motivation trainer doctor Sumesh class നയിച്ചു. എറണാകുളം കണയന്നൂർ കച്ചേരിപ്പടി സെന്റ് ആന്റണീസ് കോളേജിൽ നടന്ന സെമിനാർ ജില്ലാ കോർഡിനേറ്റർ ബീന ജഗദീശന്റെ നേതൃത്വത്തിൽ നടന്നു. അധ്യാപിക നിഷ സ്വാഗതം പറഞ്ഞു. Motivation trainer retired professor doctor P V Joseph class നയിച്ചു. മലപ്പുറം കൊണ്ടോട്ടി ഫ്ലെക്സ് I T അക്കാദമിയിൽ നടന്ന സെമിനാർ അക്കാദമിക് കോർഡിനേറ്റർ റസാഖ് ഉദ്ഘാടനം ചെയ്തു. College managing director Kamil Shouki, resource person Ayisha M, ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് അലി എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. കൊണ്ടോട്ടി കോർഡിനേറ്റർ തൌഫീഖ് നേതൃത്വം നൽകി. മലപ്പുറം കൊണ്ടോട്ടി റീജിയണൽ കോളേജിൽ നടന്ന സെമിനാർ വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു. ഇംഗ്ലീഷ് വിഭാഗം മേധാവി ബിൻസിയ, എം എൻ ഉമൈബാനു, തബഷീറ, റിസോഴ്സ് പേഴ്സൺ ആയിഷ എം, ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് അലി എന്നിവർ പങ്കെടുത്തു. കൊണ്ടോട്ടി കോർഡിനേറ്റർ തൌഫീഖ് നേതൃത്വം നൽകി. മലപ്പുറം ഏറനാട് E M C School of Health Care എടവണ്ണയിൽ നടന്ന സെമിനാർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷാജി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അഫീഫ, നഴ്സിംഗ് സൂപ്രണ്ട് സുമലത, അധ്യാപകരായ ആരതി, തസ്ലീന, ഷീഫ, അനുശ്രീ എന്നിവർ പങ്കെടുത്തു. Resource person Jishnu P K വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. താലൂക്ക് കോർഡിനേറ്റർ സന്തോഷ് കുമാർ നേതൃത്വം നൽകി. മലപ്പുറം നിലമ്പൂർ വണ്ടൂർ അംബേദ്കർ കോളേജിൽ നടന്ന seminar college I Q A C coordinator doctor A S Sanil ഉദ്ഘാടനം ചെയ്തു. Principal doctor E Shamsuddin, college career guidance coordinator doctor Selina E C, Arabic വിഭാഗം മേധാവി അബ്ദുൽ ജബ്ബാർ, സ്റ്റുഡന്റ് കോർഡിനേറ്റർ അമൽ ഷാൻ, അനീഷ് നിലമ്പൂർ, മെറിൻ ജോഷി എന്നിവർ പങ്കെടുത്തു. റിസോഴ്സ് പേഴ്സൺ ഫാത്തിമ തസ്നി വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. താലൂക്ക് കോർഡിനേറ്റർ മുൻഷീർ വി നേതൃത്വം നൽകി. മലപ്പുറം തിരൂരങ്ങാടി ബീരാൻ ഹാജി മെമ്മോറിയൽ ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിൽ നടന്ന seminar principal Sindhu K C ഉദ്ഘാടനം ചെയ്തു. അധ്യാപികയായ ഷൈബ പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അധ്യാപകൻ പ്രശോഭ് പി സ്വാഗതവും കോളേജ് ചെയർമാൻ മുഹമ്മദ് ഫവാസ് നന്ദിയും പറഞ്ഞു. താലൂക്ക് കോർഡിനേറ്റർ ഷംലിക് ഉള്ളണം സെമിനാറിന് നേതൃത്വം നൽകി. റിസോഴ്സ് പേഴ്സൺ ആയിഷ എം വിദേശ വിദ്യാഭ്യാസ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് അലി ചടങ്ങിൽ പങ്കെടുത്തു. കണ്ണൂർ പയ്യന്നൂർ മാതമംഗലം കുറ്റൂർ സൺറൈസ് കോളേജിൽ നടന്ന seminar college director doctor Muhammad Johar ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് പ്രൊഫസർ അനഘ പി വി സ്വാഗതം ആശംസിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധൻ കെ സി സുനിൽ ക്ലാസ് നയിച്ചു. ട്വന്റിഫോർ സ്റ്റഡി എബ്രോഡ് കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ ഷൈബി രതീഷ് നേതൃത്വം നൽകി. അധ്യാപകരായ വിസ്മയ വിജയൻ, ഹരിത M V, Muhammad Farhan, Divya P, Ananya K M, Pooja K K, Shahnaz T P, Muhammad Jabir, Akarsh, Ramya, Sreepriya, Vipin K P എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥി പ്രതിനിധി അഭിജിത്ത് നന്ദി പറഞ്ഞു.
കണ്ണൂർ പയ്യന്നൂർ കരിവെള്ളൂർ ഓണക്കുന്ന് എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സെമിനാർ പ്രിൻസിപ്പൽ രഞ്ജിത്ത് എം ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി പ്രമോദ് ടി പി സ്വാഗതം ആശംസിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധൻ കെ സി സുനിൽ ക്ലാസ് എടുത്തു. കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ ഷൈബി രതീഷ് നേതൃത്വം നൽകി. അധ്യാപകരായ ശ്രീജ K, Priya K V, Madhusoodanan V V, Shyam Santhosh, Usha V, Alphonsa Joseph, Sheena P V എന്നിവർ പങ്കെടുത്തു. ആലപ്പുഴ ചേർത്തല ചന്തിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സെമിനാർ പ്രിൻസിപ്പൽ ലീന ഉദ്ഘാടനം ചെയ്തു. കരിയർ ഗൈഡൻസ് കോർഡിനേറ്റർ രമ്യ, അധ്യാപകരായ ഷാജി, ഹിലാൽ ബാബു എന്നിവർ ആശംസകൾ നേർന്നു. റിസോഴ്സ് പേഴ്സൺ ആസിഫ് മുഹമ്മദ് അലി ക്ലാസ് നയിച്ചു. താലൂക്ക് കോർഡിനേറ്റർ ലിജിൻ രാജു സെമിനാറിൽ നന്ദി രേഖപ്പെടുത്തി. കോഴിക്കോട് താമരശ്ശേരി കുന്നമംഗലം ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്ന seminar principal in charge doctor Basheer V P ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് പ്രൊഫസറും പ്ലേസ്മെന്റ് ഓഫീസറുമായ ഡോക്ടർ കബീർ കെ ടി സ്വാഗതം പറഞ്ഞു. Resource person clinical psychologist Anilkumar P P വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. താലൂക്ക് കോർഡിനേറ്റർ സുമേഷ് കെ എം നന്ദി പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ട്വന്റി.